Hi friends, welcome back to my channel. അപ്പം ലൈവ് അപ്ഡേറ്റ് പറയാൻ ലൈവിൽ ഇപ്പം ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ലൈവിൽ അടുക്കളയും കാണിക്കുന്നുണ്ട്, ജയിലും കാണിക്കുന്നുണ്ട്. ജയിലിൽ നിഷാന എഴുന്നേറ്റിട്ടില്ലെന്ന് തോന്നുന്നു, അർജുൻ എണീറ്റിട്ടുണ്ട്. കാപ്പിയൊന്നും കൊണ്ട് കൊടുക്കാൻ അങ്ങോട്ട് കൊണ്ട് കൊടുക്കാറില്ല പണ്ടുള്ള സീസണുകളിൽ. പക്ഷേ ഇവർ പവർ ടീമിൻ്റെ അധികാരമൊക്കെ വെച്ച് ഇവർ കാപ്പിയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പാലില്ല, പാല് പിരിഞ്ഞു പോയി, അങ്ങനെ കാപ്പിയാണ് ഉണ്ടാക്കി അതൊക്കെ കൊണ്ട് കൊടുക്കുന്നൊക്കെയുണ്ട്. അപ്സര അങ്ങനെ ചോദിച്ചു പവർ ടീമിൻ്റെ അധികാരം, ഇനി അതൊക്കെ എന്താവും എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ ഇപ്പം ഇന്ന് പറയാൻ വന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഏതായാലും lalettan വരുന്ന ദിവസമാണല്ലേ. lalettan വരുമ്പം ജനങ്ങളുടേതായ പല ആവശ്യമുണ്ട്. ജനങ്ങൾ ഇന്നലെ ഒരാളെ എനിക്ക് കമൻ്റ് ഇട്ടു, ചേച്ചി എന്താണ് bb ചെയ്ത അനീതിയെക്കുറിച്ച് വീഡിയോ ചെയ്യാത്തതെന്ന്. ഈ bb പലപ്പോഴും അനീതി കാണിച്ചിട്ടുണ്ട്, എന്ത് പറയാനാ എന്നുള്ള രീതിക്കാണ് ഞാൻ പിന്നെ ആ വിഷയം എടുക്കായിരുന്നത്. പക്ഷേ bb ചെയ്ത അനീതി ആരിലൂടെയാണ് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യത സത്യം പറഞ്ഞാൽ ബീബിക്കുണ്ട്. bb അത് നമ്മളെ മൈൻഡ് ചെയ്യാൻ വിടുവോ എന്നറിയില്ല. അപ്പം lalettan വരുമ്പം lalettan കൊണ്ട് ഇതിൻ്റെയൊക്കെ ഒരു പൊളിച്ചെടുക്കലാണ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ മുൻകാല സീസണുകളിലൊക്കെ ഈ പൊളിച്ചെടുക്കലൊന്നും നടന്നു കണ്ടിട്ടില്ല ഒരു ദിവസവും. അപ്പം നമ്മൾ lalettan തന്നെ വേറെ വാഴയെന്നൊക്കെ വിളിച്ച സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾ മറക്കരുത്. lalettan നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും പെർഫോം ചെയ്യത്തില്ല ഇങ്ങനെയുള്ള വീക്കെൻഡിൽ. അപ്പം പലപ്പോഴായിട്ട് കണ്ട് നമുക്ക് പ്രഷർ കയറി. ഇപ്പോൾ പലപ്പോഴും ആൾക്കാർ bb കാണില്ലെന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കുറേ അനീതികൾ ബീബിയുടെ ഭാഗത്തുനിന്നും lalettan ചെയ്യുന്ന ഭാഗത്തുനിന്നും മത്സരാർത്ഥികളിൽ ചിലർ ചെയ്ത കാര്യം lalettan ചോദ്യം ചെയ്യാതിരിക്കുന്ന ഭാഗത്തുനിന്നും ഇങ്ങനെയൊക്കെയാണ് ബീബിയോടൊരിത് നമുക്ക് മാറിയത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പരിപാടിയാണെന്ന് പറയും. നമുക്കതല്ല ഉണ്ടായിരുന്നത്. ഇവർ ഈ നെഗറ്റീവും ടോക്സിക്കും ആണ് കൂടുതലും പുറത്തേക്ക് പോയത്. ശരിക്കും പറഞ്ഞാൽ രതീഷ് അവിടെ നിന്നിരുന്ന എൻ്റർടൈൻമെൻറ്റ് ഷോ തന്നെ ആയേനെ. അയാൾ ഈ ഒരാഴ്ച കഴിയുമ്പോൾ മാറി പിടിക്കുക. അത് തന്നെയല്ല, അങ്ങേര് ഒരു പാട്ട് പാടി വന്നേ, ആ പാട്ട് മാത്രം മതിയല്ലോ. പ്രൊമോയ്ക്കകത്ത് ആ പാട്ട് മാത്രം വന്നപ്പോൾ ഒരു വ്യത്യസ്തത നമുക്ക് തോന്നിയില്ലേ. പക്ഷെ പുള്ളിയെ പെട്ടെന്ന് ചുരുട്ടിക്കൂട്ടി കളഞ്ഞു. അടുത്ത ഇനിയിപ്പം ഗബ്രി ജാസ്മിൻ, ഇവർക്ക് റേറ്റിങ്ങിൽ നല്ലപോലെ പോകുന്നുണ്ട് ഈ ജാപ്രി കാര്യങ്ങൾ. പക്ഷേ അതിൻ്റെ അകത്ത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ട്, പിന്നെ ഇവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ട്. ആരെയാണ് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട? ഈ കോള് വന്നത് നമ്മളെ കാണിച്ചിട്ടില്ല. അവർ കോള് വന്നത് അച്ഛൻ അറ്റാക്കാന്ന് പറയുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഈ അച്ഛൻ അറ്റാക്ക് വന്നിട്ടെന്നൊരു വാചകം ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ജാസ്മിന് ഒരു ബോധമില്ല. ജാസ്മിൻ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. അതായത് ഈ ഷോയിൽ ഇവർ രണ്ടുപേരൂടെ ഇടപെട്ടെ, അതായത് ഗബ്രിയും ജാസ്മിനും കൂടെ ഇടപെട്ടതിനെ നെഗറ്റീവായിട്ട് പുറത്തേക്ക് റോക്കിയും മറ്റുള്ള മത്സരാർത്ഥികളും പറഞ്ഞു വിട്ടതിൻ്റെ പേരിൽ പുറത്ത് എന്തോ മഹാസംഭവം നടന്നു. അതിൻ്റെ മേലെയാണ് ഞങ്ങൾ ഈ അറ്റാക്ക് മേടിച്ച് അവരുടെ വീട്ടിലോ പള്ളി കമ്മിറ്റിയിലോ ഒക്കെ പ്രശ്നമായത്. ഇത് മുഴുവൻ ഇവിടെയുള്ള മത്സരാർത്ഥികൾ ഉണ്ടാക്കിയതാണെന്നാണ് ഇവരുടെ രണ്ടുപേരുടെ വിചാരം. ഇവർക്ക് രണ്ടുപേർക്കും ഇവരെന്താണ് ചെയ്തതെന്ന് ഉള്ളി മനസ്സിലായിട്ടില്ല. കാരണം പുള്ളിക്കാരൻ ഗബ്രി ചോദിക്കുന്നുണ്ട്, അയ്യോ നമ്മളൊന്ന് കയ്യെ പിടിച്ചതിനാണോ ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, നമ്മൾ മടിയിലൊന്നും കയറിയിരുന്നില്ലല്ലോ എന്നൊക്കെ കാണി. അപ്പം നമ്മൾ കണ്ട ഇതെന്താണ്, കയ്യെ കടിക്കുന്നതും വേറെ പല സീൻ കണ്ടിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഗബ്രിയെയും ജാസ്മിനെയും കുറിച്ച് അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികൾ നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങൾ സ്ക്രീൻ സ്പേസിന് വേണ്ടി ചെയ്യുന്നൊക്കെ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരും എന്നൊക്കെ അവർ കുറച്ചുകൂടെ പ്രായമുള്ളവർ ആ രീതിക്കൊക്കെ ഉപദേശിച്ചിട്ട് നെവർ മൈൻഡ്. ശരിക്കും രതീഷ് പോകുന്നതിന് മുന്നേ ഒരു ദിവസം രാവിലെ ചായക്കപ്പും കൈ പിടിച്ച് നീ എൻ്റെ പെങ്ങളുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ഉപദേശിച്ചൊന്ന് വന്നായിരുന്നു. അപ്പോഴത്തേനും ജാസ്മിൻ അങ്ങ് വയലൻ്റായി പ്രശ്നമാക്കി ഗബ്രിയും കൂടെ കൂടി പറഞ്ഞു. അവിടെ നിന്ന് അത് ഒന്ന് നിയന്ത്രിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇത്രയും ചീഞ്ഞ് നാറില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഇവരുടെ രണ്ടുപേരുടെ സംശയം, അവരൊന്നും തെറ്റ് ചെയ്തിട്ടില്ല. ഈ മത്സരാർത്ഥികൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന കേട്ടോ പ്രേക്ഷകരായ നമ്മൾ കണ്ട് അവർക്ക് ചിന്തിക്കാൻ ശക്തിയില്ലാണ്ട് ഇത്രയധികം ക്യാമറയുള്ളിടത്തുനിന്ന് ഒരു റോക്കിയോ മറ്റുള്ള മത്സരാർത്ഥികളോ സിജോയോ ആരെന്ത് പറഞ്ഞാലും നമ്മൾ അതല്ല കേൾക്കുന്നത്, നമ്മളെല്ലാ സീനും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് പിന്നെ അറിയാൻ മേലാത്തൊരു കാര്യം BB എന്താണ് എഡിറ്റ് ചെയ്ത് വിട്ടെന്ന് ഇവർക്ക് അറിയത്തില്ല. അപ്പം ശരിക്കും ഇനിയിപ്പം lalettan വന്നാൽ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഇവര് ഇതേപോലത്തെ മണ്ടത്തരങ്ങളും വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ 2 ദിവസത്തെ അവധി എങ്ങാണ്ട് ജാസ്മിൻ ചോദിച്ചിട്ടുണ്ട് എല്ലാവരോടും, 2 ദിവസം നിങ്ങൾ എനിക്ക് തരണമെന്നുള്ള. ഈ 2 ദിവസത്തിന്റെ കണക്ക് എന്താണെന്നറിയില്ല. ഇനി ക്വിറ്റ് ചെയ്യാൻ വല്ല പ്ലാനും ഉണ്ടോ lalettan വന്ന് സംസാരിച്ചതിന് ശേഷം, അതോ എന്താ സംഭവം എന്നറിയില്ല ഈ 2 ദിവസത്തെ കണക്ക്. അപ്പം lalettan വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സീനുകളൊക്കെ അങ്ങ് എടുത്ത് കാണിച്ചു കൊടുക്കണം. ഇവർ തമ്മിലുള്ള ഇൻറ്റിമസി ആയുള്ള സീന്, ഈ സീനുകളൊക്കെ പുറത്തേക്ക് പോയാൽ ഇതൊരു കുടുംബ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതെങ്ങനെ എടുക്കും, ഇത് നിങ്ങളുടെ വീട്ടുകാർക്കാണേലും എങ്ങനെ എടുക്കും, ജാസ്മിനാണെ കമ്മിറ്റഡ് ആണെന്ന് പറയുന്നു, അവരെങ്ങനെ എടുക്കും, ഇങ്ങനെ ചോദ്യം ചോദിച്ചാൽ മതി. നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സീനാണത്. പക്ഷേ അത് കാണുമെന്ന ഒരു പ്രതീക്ഷ എനിക്കില്ല കേട്ടോ. അത് അങ്ങനെ വരാൻ ചാൻസ് കുറവാണ്. പിന്നെ ഈ ബാപ്പ വിളിച്ചത് നമ്മളെ കാണിക്കുക, അതും ചാൻസ് കുറവാണ്. അങ്ങനെയൊന്നും കാണിക്കുമോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ചെറിയ ചെറിയ തെറ്റ് ചെയ്ത് പോയിട്ടുള്ള മത്സരാർത്ഥികൾ അവിടെയുണ്ട്. അവരെയൊക്കെ വേണേ ഇന്ന് നിർത്തിപ്പൊരിക്കും. അതായിരിക്കും ചിലപ്പോൾ കാണാൻ വരുന്നത്. റോക്കിയാണെങ്കിൽ ഒരു പ്രോപ്പർട്ടി ഇടിച്ച് തകർത്തിട്ടുണ്ട്, റോക്കിക്കെട്ട് കിട്ടും. എന്നാൽ റോക്കി ആ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച ആരാന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ജാസ്മീനും ഗബ്രിയും കൂടെയാണ്. കാരണം അവിടെ ഇരുന്ന് ഗോഷ്ടി കാണിച്ച് ഗോഷ്ടി കാണിച്ച് റോക്കിയെ വയലൻ്റ് ആക്കുകയാണ് ചെയ്തത്. അല്ലെ അവിടെ അടി നടന്നു പോകുന്നു റോക്കി പറയുന്നുണ്ട്. ആ അടി നടക്കാതിരിക്കാനാണ് പുള്ളിക്കാരൻ സ്വന്തമായിട്ട് കൈ കൊണ്ടിടിച്ച് പ്രോപ്പർട്ടി നശിപ്പിച്ച. അതോടെ പുള്ളിയുടെ കൈയും ഡാമേജായി ബ്ലഡൊക്കെ വന്നായിട്ട് കാണിച്ചായിരുന്നു ആ സീനിൽ. അപ്പം റോക്കി അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് അർജുൻ്റെ കയ്യിൽ നിന്നൊക്കെ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെയൊക്കെ വളരെയധികം പെരുപ്പിച്ച് കാണിച്ചൊരു ഇത് വരും. പക്ഷേ ഈ ഇവരുടെ കാര്യം എങ്ങനെ വരുമെന്നറിയില്ല. പിന്നെ ഒരു കാര്യം മറുസൈഡിൻ്റെ പറയാം, ഒരു ലവ് ട്രാക്ക് കൊണ്ടുവരാൻ BB തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് നമുക്കറിയില്ല. ഈ ലവ് ട്രാക്ക് കൊണ്ടുവരാൻ പറഞ്ഞതിൻ്റെ പേരിലാണ് ഇവർ ഈ ഗോഷ്ടി കാണിച്ചതെങ്കിലും അതിനും ഇവർക്കൊരു ലിമിറ്റ് വെക്കാം. അത് അവരുടെ ചോയ്സാണ് ആ ലിമിറ്റ് എവിടം വരെ വേണമെന്നുള്ളത്. ആ ലിമിറ്റ് ഗബ്രിയും ജാസ്മീനും ഒരു നശിപ്പിച്ചു കൊടുത്തു. കാരണം അവർക്കൊരു ലവ് ട്രാക്കാണ് കൊടുത്തതെങ്കിൽ പോലും അതിനും ഒരു അന്തസ് വേണമെന്ന് പറയുന്ന പോലെ ആ അന്തസ്സിനുള്ളിൽ നിൽക്കാൻ അവർക്ക് സാധിച്ചില്ല. അവരിത് നശിപ്പിച്ചു കൊടുത്തു. അപ്പം ഇന്ന് lalettan വന്നിട്ട് എന്താണ് കാണിക്കുക എന്നുള്ളത് പ്രേക്ഷകർ വൻ പ്രതീക്ഷയോടെ ഇരിക്കുന്നതുകൊണ്ട് പറയുക. അങ്ങനെ വൻ പ്രതീക്ഷ ഈ കാര്യത്തിൽ വേണമെന്ന് എനിക്ക് തോന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.